ജ്ഞാനനക്ഷത്രം കൺതുറക്കുന്നു. ജ്ഞാനികളാദ്യുതി തേടിയെത്തുന്നു. പുതുയുഗ പിറവി തൻ നേരമെത്തുന്നു. ദ്യോവിൻ്റെ താരകം മണ്ണിലെത്തുന്നു.
മണൽക്കാറ്റ് അതിശക്തമാണ്, ഇരുട്ട് കനത്തതുമാണ്. പക്ഷേ ഈ നക്ഷത്രം നമ്മളെ വല്ലാതെ ഉടക്കി വലിക്കുന്നത് പോലെ.
കാസ്പർ, എഴുപത്തഞ്ചു കൊല്ലത്തിലേറെയായി ഞാൻ വാന നിരീക്ഷണം നടത്തുന്നു. ഇതിനോടകം എത്ര നക്ഷത്ര ഗണങ്ങളെയും ഗ്രഹങ്ങളെയും ഗ്രഹണങ്ങളെയും കണ്ടു. പക്ഷേ ഇതുപോലൊന്ന് എൻ്റെ ആയുസ്സിൽ കണ്ടിട്ടില്ല. എന്തൊക്കെയോ നമ്മോട് പറയുന്ന പോലെ, കണ്ണു തുറന്ന് നമ്മളെ നോക്കുന്ന പോലെ ഒരു താരകം. നൂറ്റാണ്ടിന്റെ സൂചനയാണ്. നമുക്ക് പിന്തുടർന്നേ പറ്റൂ.
ഇരുണ്ട ഭൂഖണ്ഡത്തിൽ നിന്ന് ഞാനും അറേബ്യൻ മരുഭൂമിയിൽ നിന്ന് കാസ്പറും ഗ്രീക്ക് നാട്ടിൽ നിന്ന് അങ്ങും ഒരേ നക്ഷത്രം കണ്ട് ഇവിടെ എത്തിയെങ്കിൽ ഇതൊരു ചരിത്ര ദശാസന്ധിയാണ്. സ്വർഗം ഭൂമിയെ തൊടുന്നത് പോലെ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എൻ്റെ മനസ്സ് പറയുന്നു.
പക്ഷേ അവനെവിടെ? പേർഷ്യയുടെ ബുദ്ധികേന്ദ്രം, ആഴമുള്ള ദാർശനികൻ ആർത്തബാൻ, ഇതുപോലൊന്നും സംഭവിക്കുമെന്ന് നമ്മോടൊക്കെ പ്രവചനമെന്നോണം പറഞ്ഞവൻ, അവനെ കൂടാതെ നമ്മൾ എങ്ങനെ പോകും?
കാസ്പർ, ബൽത്താസർ, മണൽക്കാറ്റ് കനക്കുന്നു. കണ്ണുമൂടും മുമ്പ് നക്ഷത്രത്തിന്റെ ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. നമുക്ക് കളയാൻ സമയമില്ല. അല്ല, സമയങ്ങളൊക്കെ നിലയ്ക്കാൻ പോകുന്ന പോലെ. ആർത്തബാനാണ് നന്മയുടെ കാവലാൾ. അവൻ എത്തേണ്ട തീരമാണെങ്കിൽ അവനെത്തും. കാണേണ്ട കാഴ്ചയാണെങ്കിൽ ദൈവം അവനെ കാട്ടും. നമുക്ക് നമുക്ക് നീങ്ങിയേ പറ്റൂ.
യൂതന്മാരുടെ രാജാവായി ഈ ഈ രാജാവ് ഈ രാജാവ് എവിടെ? ഈ രാജാവ് എവിടെ? എവിടെ?
അതവർ അവനെ പരിഹസിച്ചുകൊണ്ട് എഴുതിയതാണ്. കൊന്നിട്ടും കലിയടങ്ങാത്തവർ. അതെ, രാജാവ് തന്നെയായിരുന്നു, ഞങ്ങളുടെ ഹൃദയങ്ങളുടെ രാജാവ്. നിങ്ങൾ നിങ്ങൾ വൈകിപ്പോയിരിക്കുന്നു. ഇനി നമ്മൾ അവനെ കാണില്ല എന്നേക്കുമായി. കൊണ്ടുപോയി അരിമത്തിയക്കാരന്റെ തോട്ടത്തിലേക്ക്, കല്ലറയുടെ ഇരുട്ടിലേക്ക്. ഇരുട്ടിലായി പോയത് ഞങ്ങളാണ്. ആറാം മണിക്കൂറും കഴിഞ്ഞു. ഇപ്പോ കവാടമടച്ചു മുദ്ര വെച്ചു കാണും. എല്ലാം അവസാനിച്ചു. അല്ല, നിങ്ങൾ അവന്റെ ശിഷ്യന്മാരിൽ ആരെങ്കിലുമാണോ? ബന്ധത്തിലുള്ളതാണോ? അതോ തേടി വന്നതോ?
സ്വന്തവും ബന്ധവും ശിഷ്യനുമൊക്കെ ആയിരുന്നെങ്കിൽ ഒന്നും വേണ്ട, ഒറ്റത്തവണ, ഒരൊറ്റ തവണ ഒരു നോക്ക് കാണാനെങ്കിലും ആയെങ്കിൽ. ഞാൻ ആർത്തബാൻ.
ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ, കാതോട് കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ. ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ,
മുപ്പത്തിമൂന്നിലേറെ കൊല്ലങ്ങളായി ഞാൻ അലയുന്നു ഇവനെ തേടി. ലോകം കാത്തിരുന്ന രക്ഷകനെ എന്റെ കണ്ണുകൊണ്ട് കാണാൻ, തൊട്ടുനോക്കാൻ, കുമ്പിട്ട് വണങ്ങി കാഴ്ചകളർപ്പിക്കാൻ, ആ പാദത്തിൽ എന്റെ ശിരസർപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ ദൈവമേ, വിധിച്ചില്ലല്ലോ. എനിക്ക് മാത്രം, എനിക്ക് മാത്രം ഭാഗ്യം കെട്ടൊരു ജീവിതമായി പോയല്ലോ ദൈവമേ.
മുപ്പത്തിമൂന്ന് കൊല്ലമോ? ഒരാളെ തേടിയോ? എന്നിട്ടും കണ്ടില്ലെന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരാണ് നിങ്ങൾ? എന്താണ് നിങ്ങളുടെ കഥ?
ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ, കാതോട് കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ. ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ.
ആ ആ ഈ മണൽക്കാട്ടിൽ ആരെങ്കിലും രക്ഷിക്കണേ. ചുണ്ട് നനയ്ക്കാൻ വെള്ളം രക്ഷിക്കണേ. ആ മരണം, മരണം, മരണം മാത്രം. ആ, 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 ആ.
ഹേയ് ഹേയ് സുഹൃത്തെ, പേടിക്കാതെ പേടിക്കാതെ, നിങ്ങൾ മരിക്കില്ല. വലിയൊരു സന്തോഷം ലോകത്തെ കാത്തിരിക്കുന്നുണ്ട്. അത് കാണാതെയും കേൾക്കാതെയും നിങ്ങൾ മരിക്കില്ല. ഇതാ ഇതാ വെള്ളം എടുക്ക്, ഇതാ. നിങ്ങളുടെ ദാഹം എന്നേക്കുമായി തീരുന്ന കാലം വരുന്നു. എണീക്ക് എണീക്ക്, വാ. എനിക്ക് എനിക്ക് പോയേ പറ്റൂ. ആ സദ്വാർത്ത കണ്ടേ പറ്റൂ. അതുവരെയും നിങ്ങൾ ജീവിക്കണം. ഇതാ എന്റെ കുതിര, ഇതെടുത്തുകൊള്ളുക, പോയിക്കൊള്ളുക, ചെല്ല്. കാട്ടുവഴികളിൽ കുതിരയില്ലാതെ, മണൽക്കാട്ടിൽ ഒട്ടകമില്ലാതെ ഞാൻ അലഞ്ഞു. നോക്കി നടന്ന നക്ഷത്രം കണ്ണിൽ നിന്നും മറഞ്ഞു. ഞാൻ എത്തിയപ്പോഴേക്കും അവർ, എന്റെ സഹയാത്രികർ, കാസ്പർ, ബൽത്താസർ, എല്ലാരും, ദൈവമേ, വൈകിപ്പോയല്ലോ. ആർത്തബാനാണ് നന്മയുടെ കാവലാണ്. അവൻ എത്തേണ്ട തീരമാണെങ്കിൽ അവൻ എത്തും. കാണേണ്ട കാഴ്ചയാണെങ്കിൽ ദൈവം അവനെ കാട്ടും. നമുക്ക് നമുക്ക് നീങ്ങിയേ പറ്റൂ. എന്നിട്ട് ഞാൻ പിന്തിരിയാൻ നിന്നില്ല. പിറവി കണ്ടില്ലെങ്കിലും എനിക്ക് ആ കുഞ്ഞു രാജാവിനെ കണ്ടേ പറ്റൂ. സമരിയായിലൂടെ, ബദ്ലേഹമിലൂടെ, ജെറുസലേമിലൂടെ, പിന്നെയും എത്രയെത്ര ജീവിത അവസ്ഥകളിലൂടെ.
എനിക്കിത് താങ്ങാൻ വയ്യ. ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. വരാമെന്ന് പറഞ്ഞ ജ്ഞാനികളെ കാത്തിരുന്ന് കണ്ണുകഴച്ചു.
എന്തോ പന്തികേടുണ്ട്. വളർന്നുകൂടാ. ആ കുഞ്ഞ് നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാക്കും. ആരെവിടെ?
അടിയൻ.
ഓടിയോ നടന്നോ കുതിരപ്പുറത്തോ ബത്ലഹേം മുതൽ ജെറൂസലേം വരെ ഓരോ വീടും കയറിയിറങ്ങണം. ഓരോ വഴിയാത്രക്കാരനെയും വിടാതെ പിന്തുടരണം. രണ്ടും അതിൽ താഴെയും വയസ്സുള്ള ഒരു കുഞ്ഞും ജീവനോടെ ശേഷിക്കരുത്. കൊല്ലണം, കൊന്നു തള്ളണം. ഇതെന്റെ കൽപ്പന. യൂദയായുടെ ഒരേ ഒരു രാജാവ് മഹാനായ ഹെറോദേസിന്റെ കൽപ്പന.
എന്റെ മോനെ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോകരുതേ. മോനെ, മോനെ,
ഇത് ഹേറോദേസിന്റെ കൽപ്പന. മടുത്താലുണ്ടല്ലോ.
എന്റെ കുഞ്ഞ് മോനെ വലിച്ചെറിഞ്ഞു അവറ്റകൾ എന്റെ മോനെ. അവിടെ അവിടെ അവന്റെ എന്റെ കുഞ്ഞ്, അവനെ എനിക്ക് കേൾക്കാം.
നീ നീ പറഞ്ഞത് ശരിയാണ്. ഭാഗ്യമുള്ള സ്ത്രീയാണ് നീ. നിന്റെ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെയുണ്ട്.
പോവുക, ഇനിയും അവന്മാരുടെ കണ്ണിപ്പെടാതെ വേഗം രക്ഷപ്പെട്ടുകൊള്ളുക. നിൽക്ക്, ഇതുകൂടി കയ്യിലിരിക്കട്ടെ. ഇതുപോലൊരു കുഞ്ഞിനെ കാഴ്ചവെക്കാൻ ഞാൻ കാത്തുവെച്ച രത്നങ്ങളാണ്. സാരമില്ല, ഇപ്പോൾ നിങ്ങൾക്കാണിത് ആവശ്യം. പോയിക്കൊള്ളുക. ഒരു നല്ല നാളെ വരാനുണ്ട്, ഇവനും നിങ്ങൾക്കും.
കാതോടു കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ. കാതോടു കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ.
അല്പം വൈകിയാണെങ്കിലും ഞാനവിടെത്തി. കാലികൾ അന്തി ഉറങ്ങുന്ന ആ ഗുഹ കണ്ടെത്തി.
നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? തങ്ങാനുള്ള ഇടത്തിനാണെങ്കിൽ വന്നാലും എൻ്റെ സത്രമുണ്ട്. അത് കാലികൾ മാത്രം തങ്ങുന്ന ഗുഹയാണ്.
അല്ല, തങ്ങാനോ താമസിക്കാനോ അല്ല. ഇവിടെ തങ്ങിയൊരു കുടുംബമുണ്ട്. ഇവിടെ ജനിച്ചൊരു കുഞ്ഞുണ്ട്. അവനെ തേടിയാണ്.
നിങ്ങളും അവനെ തേടിയാണോ? നിങ്ങൾക്കറിയോ, എൻ്റെ വാതിക്കൽ വന്ന് മുട്ടി വിളിച്ചൊരു സൗഭാഗ്യമുണ്ടായിരുന്നു. തുറന്നു കൊടുത്തില്ല. ഇടമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും ശപിക്കപ്പെട്ട രാത്രി ഞാൻ കൈ തട്ടിക്കളഞ്ഞൊരു രാജയോഗം. നിങ്ങൾക്കറിയോ, അതിനുശേഷം പിന്നീട് എന്നും രാത്രി ഞാൻ ഇവിടെ വരും. ഈ കാലിക്കൂട് നോക്കി നിൽക്കും. ആരെങ്കിലും അഭയം തേടി ഈ വഴി വന്നാൽ ഓടിപ്പോയി സത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. ആർക്കറിയാം രക്ഷകൻ ഏതു രൂപത്തിലാണ് വരുന്നതെന്ന്. ഇടമില്ലെന്ന് പറയില്ല ഞാനിനി ഒരിക്കലും ആരോടും. സഹോദര വന്നാലും
അപ്പോൾ ആ കുടുംബം, ആ കുഞ്ഞ്.
ദൈവം കാക്കട്ടെ, അത് മാത്രമാണ് പ്രാർത്ഥന. വിറപൂണ്ട് ഹേറോദോസിന്റെ പട്ടാളക്കാർ നാടൊട്ടുക്കുമുണ്ട്. എത്ര കുഞ്ഞുങ്ങളെ അവർ കൊന്നു തള്ളി. ഈജിപ്തിലേക്ക് ആ കുഞ്ഞിനെയും കൊണ്ട് അവർ ഓടിയെന്നാ കേട്ടത്. അതോ പാതി വഴിയിൽ ആ പിഞ്ചു കുഞ്ഞും ഹേറോദസിന്റെ വാളിന്.
ചോരയും കരച്ചിലും വാളുകളും കുതിര കുളമ്പടികളും കണ്ട വഴികളിലൂടെ ഞാനും സഞ്ചരിക്കുകയായിരുന്നു. ജീവിതത്തിൻ്റെ മറ്റൊരു പലായനം പോലെ. ഫറവോകളുടെയും മമ്മികളുടെയും പിരമിഡുകളുടെയും നാടുകളിലൂടെ.
ദൈവമേ, എങ്കിലും ഞാൻ ഞാൻ ചെയ്തില്ലല്ലോ.
ജോസഫ്, എനിക്കിനിയും മനസ്സിലാവുന്നില്ല, നിങ്ങൾ എന്തിനാ കരയുന്നത്? സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്? ഒരു ആപത്തും വരാതെ ഞാനും കുഞ്ഞും സുരക്ഷിതമായി ഇവിടെ എത്തിയില്ലേ? ഒരു ചോര പോലും പൊടിയാതെ നമ്മുടെ കുഞ്ഞിതാ ഉറങ്ങുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
അത് തന്നെയാണ് എൻ്റെ കണ്ണീരിന്റെ കാരണം. നീ പറഞ്ഞില്ലേ നമ്മൾ സുരക്ഷിതരായെത്തിയില്ലേ എന്ന്? ഈ അപകടം ദൂതൻ മുൻകൂട്ടി നമ്മോട് പറഞ്ഞില്ലേ? നമ്മുടെ കുടുംബം സുരക്ഷിതമായില്ലേ? എങ്കിലും മേരി, നമ്മൾ ഈ വന്ന വഴിയിൽ ഏതെങ്കിലും ഒരു കുടുംബത്തോടെങ്കിലും ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കുഞ്ഞെങ്കിലും കൊല്ലപ്പെടാതിരിക്കില്ലായിരുന്നു, ഒരു കുരുതിയെങ്കിലും ഒഴിവാകില്ലായിരുന്നു. ദൈവമേ, ഞാൻ ഓർത്തില്ലല്ലോ, ഞാൻ അവർ ഓർത്തില്ലല്ലോ. ഒരു കുഞ്ഞിന് വേണ്ടി ഒരായിരം പിഞ്ചു കുഞ്ഞുങ്ങളാണ്. ദൈവമേ.
ശരിയാണ്, അവൻ്റെ പിറവിക്ക് പിന്നിലും ഉണങ്ങാത്ത ചോരക്കറയുടെ മണമുണ്ടായിരുന്നു. പക്ഷെ ജോസഫ്, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ കരച്ചിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള കരച്ചിൽ, നീതിമാന്റെ കരച്ചിൽ. ഇങ്ങനെയുള്ളൊരപ്പൻ്റെ മകന് പിന്നെ എങ്ങനെ നീതിയെക്കുറിച്ച് പ്രസംഗിക്കാതിരിക്കാനാകും?
അബ്ബാ, നമ്മൾ എങ്ങോട്ടേക്കാ പോണേ?
മോളെ, അതാണ് മഹാനായ സോളമൻ പണി കഴിപ്പിച്ച ജെറുസലേം ദേവാലയം.
മോളെ, ഇതുവരെ ഞങ്ങൾ നിന്നെ വളർത്തി. ഇനി നീ ഇവിടെയാണ് വളരേണ്ടത്.
അബ്ബാ, അപ്പൊ നിങ്ങളോ? ഞാൻ ഒറ്റക്കായി പോവില്ലേ? നമ്മുടെ വീട്?
ആര് പറഞ്ഞു എൻ്റെ മോളൊറ്റയ്ക്കാണെന്ന്? ഇനി ദൈവമാണ് നിന്റെ പിതാവ്, ഈ ദേവാലയമാണ് നിന്റെ വീട്. ബാക്കി കാലം നിനക്ക് പറഞ്ഞു തരും. മോള് ചെല്ലി.
മേരി, നിനക്ക് സ്തുതി. ഞാൻ ദൈവത്തിൻ്റെ ദൂതം പേറി വന്ന ഗബ്രിയേൽ. ഇന്നു മുതൽ അങ്ങോളം നിന്നോളം കൃപ നിറഞ്ഞവൾ ഇനി ലോകത്തിലില്ല. കർത്താവ് എന്നും നിന്നോട് കൂടെയുണ്ടാവും.
പ്രഭോ, അങ്ങ് ആരാണെന്നോ എന്തിനാണ് വന്നതെന്നോ എനിക്കറിയില്ല. വെറും ഒരു യഹൂദ പെൺകുടിയായ എന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെയൊക്കെ അഭിവാദനം ചെയ്യുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണിതെല്ലാം?
ഭയം വേണ്ട മേരി. അത്യുന്നതൻ്റെ വാസസ്ഥാനമായി നിന്റെ ഉദരം മാറാൻ പോകുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ലോകവും കാലവും കാത്തിരുന്ന മിശിഹ നിന്റെ പുത്രനായി ജനിക്കും. നീ രക്ഷകൻ്റെ അമ്മ.
പ്രഭോ, അതെങ്ങനെ? ഞാൻ ഇനിയും പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ.
നീ തനിച്ചല്ല. പരിശുദ്ധാത്മ ശക്തി നിന്നിൽ നിറയും. ദൈവചൈതന്യം നിന്നെ ചൂഴ്ന്നു നിൽക്കും. നിന്റെ കുഞ്ഞോ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ എന്നെന്നും രാജാവായിരിക്കും. മേരി, ദൈവത്തിനൊന്നും അസാധ്യമല്ല.
ഇനി എനിക്ക് ചോദ്യങ്ങളില്ല പ്രഭോ. ഇതാ നിന്റെ ദാസി, നിന്റെ വാക്ക് ഇനി എന്നിൽ മാംസം ധരിക്കട്ടെ.
കാലം കാത്തുവച്ചൊരമ്മ. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ദൈവദൂതനോട് പോലും ശാന്തസുന്ദരമായി യുക്തിസഹമായി ചോദ്യം ചോദിക്കാൻ കഴിയുന്ന, ദേവാലയത്തെ വീടാക്കി വളർന്ന ആ അമ്മയുടെ മകന് പിന്നെ എങ്ങനെ ദേവാലയത്തിലെ തെറ്റുകളെ നോക്കി ചോദ്യം ചെയ്യാതിരിക്കാനാവും? കാലങ്ങൾ, ദേശങ്ങൾ എത്ര ഞാൻ അലഞ്ഞു ഇന്നീ കുരിശുവരെ. അവനെ കണ്ടവർ, കേട്ടവർ, സുഖപ്പെട്ടവർ, എത്രയെത്ര പേരുടെ കഥകൾ. അവരുടെ കണ്ണിലൂടെ ഞാൻ അവനെ കണ്ടു. അവൻ്റെ കാലടി പതിഞ്ഞ വഴികൾ, കഥകൾ കേട്ട കടൽ തീരങ്ങൾ, വിശപ്പ് മാറ്റിയ വിജന നിലങ്ങൾ. പക്ഷേ അവൻ മാത്രം.
ആർത്തബാൻ, നിങ്ങൾ എല്ലായിടത്തും വൈകിപ്പോയല്ലേ? ഭാഗ്യമില്ലാതായിപ്പോയല്ലേ? നിങ്ങൾ അവനെ കണ്ടില്ലായിരിക്കാം. പക്ഷേ ഇന്ന്, ഇപ്പോ നിങ്ങളിൽ ഞാൻ അവനെ കാണുന്നു. ഞങ്ങളുടെ ആ രാജാവ് പഠിപ്പിച്ചതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നു. നിങ്ങൾ ഭാഗ്യം കെട്ടവനല്ല. ദൈവത്തെ കണ്ട ആ മൂന്ന് പേരേക്കാൾ ഭാഗ്യം ചെയ്ത നാലാമതൊരാൾ.
ദൈവമേ, ഞാൻ കാണുന്നു. ഈ കുരിശു മുതൽ ആ കാലിത്തൊഴുത്ത് വരെ ഇപ്പോൾ എനിക്കെല്ലാം കാണാം. കണ്ണുകൊണ്ടല്ല, അകക്കണ്ണുകൊണ്ട്. അന്ന് കാണാതെ പോയ നിന്റെ പിറവി ഇപ്പോൾ എനിക്ക് കാണാം. ഈ ഗാഗുൽത്തായിൽ, ഈ കഴുമരത്തിന് കീഴെ നിന്ന് നോക്കുമ്പോൾ ആ രാത്രിക്ക് എന്ത് തെളിച്ചം, എന്തൊരു വെളിച്ചം.
ഇടയഗണമേ, നിങ്ങൾക്കൊരു സദ്വാർത്ത.
എലീശ, പ്രേതം,
അയ്യോ അമ്മേ, മോശേ, അങ്ങോട്ട് നോക്കല്ലേ.
പ്രേതം.
ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ ദൂതനാണ് ഞാൻ. നിങ്ങൾക്കായി ഒരു രാജാവ് ഇതാ ബത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ പിറന്നിരിക്കുന്നു. നിങ്ങളുടെ രാജാവ്, പാവപ്പെട്ടവരുടെ രാജാവ്, ഇടയഗണങ്ങളുടെ വലിയ ഇടയൻ.
രക്ഷകൻ, നമുക്കായി ഒരു രക്ഷകൻ,
നമ്മുടെ
നമ്മുടെ സ്വന്തം രാജാവ്.
നമ്മുടെ രാജാവ്,
വാ, എഴുന്നേക്ക്, വാ, നേരമില്ല ഇനി കളയാൻ.
ജോസഫ്, ജോസഫ്, ഇങ്ങ് വരിക, വാ, വരിക, എന്റെ അടുത്ത് തന്നെ. ഇപ്പോഴാണ്, ഇപ്പോഴാണത്.
മേരി, കൂടെ ഞാനുണ്ട് എന്നും.
മെൽക്കിയോർ, പ്രിയപ്പെട്ട കാസ്പർ, ബൽത്താസർ, ഇങ്ങകലെ കാലങ്ങൾക്കിപ്പുറം ഈ ഞാനും സമ്മാനിക്കാനൊന്നുമില്ല രക്ഷക. അലച്ചിലിന്റെ ഈ ജീവിതം മാത്രം.
ആർത്തബാൻ, ആർത്തബാൻ, കാവൽക്കാരൊക്കെ പോയി. റാന്തലും എരിഞ്ഞു തീരാറായി. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇനി എങ്ങോട്ടാണ് നിങ്ങൾ? ഇത്രകാലം ജീവിക്കാൻ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, തേടാനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇനി നിങ്ങൾ എങ്ങനെ? നോക്ക്, കനത്ത രാത്രിയാണ്. വഴികാട്ടാൻ ഇനി നിങ്ങൾക്ക് നക്ഷത്രങ്ങളില്ല ആകാശത്ത്.
ആര് പറഞ്ഞു നക്ഷത്രങ്ങളിലെന്ന്? ഇനി ആകാശത്തിലെ നക്ഷത്രങ്ങളല്ല, ഈ ഭൂമിയിലെ എൻ്റെ മുന്നിലെ ഓരോ മനുഷ്യരും നക്ഷത്രങ്ങൾ, മനുഷ്യ നക്ഷത്രങ്ങൾ. ഇമ്മാനുവൽ, ദൈവം മനുഷ്യനാണ്. നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾ, മനുഷ്യ നക്ഷത്രങ്ങൾ, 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 മനുഷ്യ നക്ഷത്രങ്ങൾ. ഇമ്മാനുവൽ, ദൈവം മനുഷ്യനാണ്, മനുഷ്യരിലാണ് നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾ, മനുഷ്യ നക്ഷത്രങ്ങൾ. Emmanuel, Emmanuel.
ജ്ഞാനനക്ഷത്രം കൺതുറക്കുന്നു, മനുജന്റെ കൺകളിൽ മിന്നി നിൽക്കുന്നു. പുതുയുഗ പിറവി തൻ നേരമെത്തുന്നു, ദ്യോവിൻ്റെ താരകം മണ്ണിലെത്തുന്നു. ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ.
Gloria in excelsis Deo.
കാതോടു കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ. ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ. കാതോടു കാതോരം കാത്തിരുന്നവൻ, നെഞ്ചോടു നെഞ്ചോരം പെയ്തു തോർന്നവൻ. ആർത്തവ ആർത്തവ തേടിയലഞ്ഞോരാർത്തവ.